തങ്ങളും സ്വഹാബത്തും ഇരിക്കുന്ന സഭയിലേക്ക് ഒരു കാട്ടറബിയായ ഒരു വ്യക്തി കയറി വന്നു. അദ്ദേഹം ചോദിച്ചു, നിങ്ങളെ കൂട്ടത്തിൽ ആരാണ് മുഹമ്മദ് ചോദിച്ചു. സ്വാഭാവികമായിട്ട് നമ്മളെ കൂട്ടത്തിൽ നിങ്ങളെ കൂട്ടത്തിൽ ആരാണ് അമീർ ചോദിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? സംഗതി പേരിനെ നിന്നെ ചൂണ്ടിക്കാണിക്കൂലേ, വേറെ വിഷയം കാണിക്കൂല, നിങ്ങൾ ഇയാളാണെന്നുള്ളതുകൊണ്ട്. അങ്ങനെ എന്തായി, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൂണ്ടിക്കാണിച്ചു. സ്വഹാബത്ത് അവർ ഞങ്ങളുടെ നേതാവ്. ആ വന്ന അറബി ഈ കാട്ടറബി വെച്ച് അന്ത മുഹമ്മദുൻ. അപ്പൊ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നഅം. അപ്പോ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ദീന് പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് കേട്ടു. ആ ദീന് പ്രചരിപ്പിക്കുന്നുള്ളത് എന്താണ് ഇപ്പൊ തെളിവുള്ളത്? നിങ്ങൾ പറഞ്ഞ ദീന് സത്യമാണെന്നല്ല അറിയേണ്ടത്, പ്രൂഫ് വേണം. നമ്മൾ ചോദിക്കൂലേ, എന്നെ തെളിവുണ്ട് ചോദിക്കൂലേ, എന്താണ് തെളിവുള്ളത് ചോദിച്ചു. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് തെളിവാണ് വേണ്ടത്? അതായത് ഞാൻ പ്രചരിപ്പിക്കുന്ന ഇസ്ലാം മതം ഹക്കാണ് എന്നുള്ളത് എന്ത് തെളിവാണ് വേണ്ടത്? ആ സമയത്ത് ആ കാട്ടറബിയായ മനുഷ്യൻ പറഞ്ഞു, ആ കാണുന്ന മരം, ആ മരത്തോട് ഇങ്ങോട്ടും നടന്നു വരാൻ പറയാൻ പറ്റുമോ ചോദിച്ചു. മനസ്സിലായില്ലേ? അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മരത്തെ ഇങ്ങോട്ട് വിളിച്ചു. ആ മരം ഒരു മനുഷ്യൻ നടന്നു വരുന്നത് പോലെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നടന്നു വന്നു. എന്നിട്ട് തങ്ങളടുത്ത് ഒരു മനുഷ്യൻ എങ്ങനെയാണോ ഒരു മുഅ്മിൻ നിൽക്കുക അതുപോലെ വിനയത്തോടെ നിന്നു എന്ന് ചരിത്രങ്ങൾ കാണാം. ഇതോടെ കാട്ടറബിയായ മനുഷ്യൻ എന്തായി? ആകെ ഷോക്കായി. കാരണം പടച്ചോ എന്ത് സംഭവം, ഇയാൾ പ്രതീക്ഷിക്കില്ലല്ലോ എന്തും സംഭവിക്കുന്നില്ലേ. അങ്ങനെ എന്തായി, ആകെ ഷോക്കായി. മാത്രമല്ല അദ്ദേഹം ആ സ്പോട്ടിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ചു. തങ്ങൾ ആ മരത്തോട് പറഞ്ഞു തിരിച്ചു പോയിക്കോളൂ പറഞ്ഞു. അങ്ങനെ ആ മരം സാധാരണ ഒരു മനുഷ്യൻ നടക്കുന്നത് പോലെ തിരിച്ചു നടന്നു. ആ മരം ആദ്യമുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് പോയി നിന്നു. ആ മരം ആ മരം നിന്നിരുന്ന സ്ഥലത്താണ് ഈ മസ്ജിദു ഷജറ എന്ന് പറയുന്ന ഈ പള്ളിയുള്ളത്. മനസ്സിലായല്ലേ? പിന്നെ ഈ കാണുന്ന പള്ളിയാണ് മസ്ജിദുർ റായ. മസ്ജിദുർ റായ എന്ന് പറഞ്ഞാൽ മക്കം ഫത്തേഹ് നടക്കുന്ന സമയം ഹുദൈബിയ സന്ധി നമ്മൾ എല്ലാവരും കേട്ടില്ലേ? ഹുദൈബിയ സന്ധി ഓർമ്മല്ലേ? ആ എവിടുന്നാ പറഞ്ഞേ? ആ അതാ, ആ അങ്ങനെങ്കിലും പറഞ്ഞു. അപ്പൊ ഹുദൈബിയ സന്ധിയാണെന്ന് പറഞ്ഞാൽ ഹുദൈബിയ എന്നല്ലേ? അപ്പം ഹുദൈബിയ സന്ധിയിൽ എന്തായി? മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വളരെ ക്ഷമ കാണിച്ചുകൊണ്ട് തിരിച്ചു പോവല്ലേ. അതിനുശേഷം അടുത്ത വർഷം വരാണ്. ആ വരുന്ന സമയത്ത് അവർ പൂർവാഗീതി ശക്തിയോടെയാണ് വരുന്നത്. അങ്ങനെ ഹുദൈബിയ സന്ധി കഴിഞ്ഞ് അടുത്ത വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇങ്ങോട്ട് എന്താണ് ഹജ്ജും ഉംറയും ചെയ്യാൻ വേണ്ടി വരാൻ. മനസ്സിലായി? അങ്ങനെ ഉംറ ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്താണ് അവർ അന്ന് ഇവിടെ മക്കം ഫത്ത് ഇവിടെ കൊടി നാട്ടിയ സ്ഥലമാണത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നബിദിനത്തിന് എന്ത് ചെയ്യും? ആദ്യം ഒരു കൊടി പൊന്തിക്കൂലെ എല്ലാവരുടെയും ഉറൂസ്. ഇതേപോലെ അന്ന് കൊടി നാട്ടിയ സ്ഥലമാണ് ഈ കാണുന്ന ഈ മസ്ജിദ് റായ എന്ന് പറയുന്ന സ്ഥലം നിൽക്കുന്നത്. മനസ്സിലായില്ലേ?
അപ്പോ ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്ത് വരുന്നുണ്ടപ്പോ ഇവിടൊക്കെ വീടുകളാന്നുള്ളത്. ആ സമയത്ത് എന്തായി, മക്കക്കാരാവുന്ന മുശ്രിക്കുകളൊക്കെ ഓരോരുത്തരോ വീട്ടിൽ പോയി ഒളിക്കൊളുങ്ങി. കാരണം അപ്പോഴേക്കെന്തായി, മുഹമ്മദും സംഘവും വലിയ ശക്തിയോടെ വരുന്നുണ്ട്. എന്തായാലും ഈ വർഷം ഇവിടെ എന്തായാലും അവിടെ ഉംറ ഹജ്ജെല്ലാം നടക്കും, മനസ്സിലായില്ലേ? അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അതായത് ഓരോരുത്തർ വന്നിങ്ങനെ വീട്ടിൽ ഒളിച്ചോടാണ്. ആ കാണാൻ ഇത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. കണ്ടപ്പോ തങ്ങൾ പറഞ്ഞ്, ആരും ഓടണ്ട, ഞങ്ങൾ വന്ന് നിങ്ങൾ ആക്രമിക്കാനൊന്നല്ല, ഞങ്ങൾ വന്നത് ഇവിടെ ഇങ്ങനെ പരിശുദ്ധമായ കർമ്മങ്ങൾ തീർത്ത് തിരിച്ചു കർമ്മങ്ങൾ തീർക്കാൻ വേണ്ടി വന്ന്. അപ്പോ ആ സഭയിൽ എന്തായി, മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോരുത്തർക്ക് ഇങ്ങനെ പൊരുത്തം ഓരോന്നിങ്ങനെ, അതായത് ഇന്ന ഇന്ന ആൾക്ക് പൊരുത്തമുണ്ട്, ഓരോരുത്തർക്ക് പൊരുത്തം കൊടുക്കാം എന്ന് പറഞ്ഞാലേ, അവര് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇവിടെ പണ്ട് പോകുന്ന സമയത്ത് ഹിജ്റ പോകുമ്പോ അതിന് മാത്രം കഷ്ടപ്പെടുത്തിയില്ലേ? അപ്പൊ അന്നത്തെ മുഹമ്മദും സംഘവും അല്ല ഇന്നുള്ളത്, എന്നാൽ അന്നത്തെ മക്കക്കാരല്ല ഇന്നുള്ളത്, രണ്ടും മാറ്റുണ്ട്. അന്ന് മക്കക്കാർ മുഹമ്മദ് എല്ലാ നിലക്കും എതിർക്കുമായിരുന്നു, ആ മുഹമ്മദ് എല്ലാം സഹിച്ചിരുന്നു. ഇന്ന് മുഹമ്മദിന് സംഘമുണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ എന്തായി, മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ വരുമ്പോ എല്ലാവരും പേടിച്ചുള്ളുക്കുമ്പോ ആരും പേടിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ പൊരുത്തപ്പെട്ട് നിങ്ങൾക്ക് കൊടുക്കാം. ആ സമയത്താണ് ഒരു പെണ്ണ് വന്ന് ചോദിക്കുന്നത്, നബിയേ, അങ്ങ് ഹിന്ദ് എന്ന പെണ്ണിന്, ഹിന്ദ് എന്ന ഇനി ഹിന്ദിന് അങ്ങ് പൊരുത്തപ്പെടു. ഹിന്ദിന്, ഹിന്ദ് എന്ന് പറഞ്ഞാ ആരാ? അതായത് അബൂ സുഫിയാനെ ആ ആ നമ്മ ബദർ യുദ്ധ ചരിത്രം പറയുമ്പോഴാണ് ഇൻഷാ അല്ലാഹ് ഹിന്ദിന്റെ സ്ഥാനം പറയട്ടാ. ഹിന്ദ് എന്നുള്ളവര് ഈ അബൂ സുഫിയാന്റെ ഭാര്യ അത് മാച്ചുണ്ട് പറഞ്ഞ്, അതായത് അല്ലെ അബൂ സുഫിയാന്റെ ഭാര്യയല്ലേ, ഞാനെങ്കിലും അല്ലെങ്കിൽ ഹിന്ദിനെ കേട്ടോളൂ നിങ്ങള്. ഹിന്ദ് എന്നുള്ളവരെന്താണ് സംഭവം? അതായത് ബദർ യുദ്ധം നടക്കുമ്പോ വഹ്ഷി എന്നുള്ള തന്റെ ആ ഖാദിമുണ്ട്, ആ വീട്ടിലെ വേലക്കാരൻ, ആ വേലക്കാരനെ ഒരു ദൗത്യം ഏൽപ്പിച്ചു. എന്താ ദൗത്യം അറിയോ? ഹംസ റളിയല്ലാഹു അൻഹു, അതിന് മുമ്പത്തെ ഒരുപാട് സ്റ്റോറി ഉണ്ട്, പക്ഷെ അതൊക്കെ ഇപ്പോ ആകെ റൂട്ട് മാറിപ്പോകും. ഹംസ റളിയല്ലാഹു അൻഹുവിനെ നേരെ നോട്ടിട്ടിട്ട് ഹംസനെ വധിക്കണം, ഇതാണ് എന്ത് വഹ്ഷിക്കുള്ള ഓർഡർ. എന്നാ വഹ്ഷിക്കുള്ള എന്താണ് സമ്മാനം എന്നറിയോ? എങ്ങാനും ഹംസ ഉഹദില, സോറി, അൽഹംദുലില്ലാ. അപ്പൊ ഉഹദ് യുദ്ധത്തിൽ, ശരിയാണ്, നമ്മ ഉഹദ് യുദ്ധം ചരിത്രം പറയുമ്പോ പറയും ഉഹദ് യുദ്ധത്തിന്. അപ്പോ എന്താ ഈ വഹ്ഷിക്കുള്ള സമ്മാനം എന്താ? എങ്ങാനും ഹംസനെ വധിച്ച, അവരെ ഭാഷ പറയണ്ട, ഹംസനെങ്ങാനും വധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ നമ്മൾ ഫ്രീ ആക്കി തരുമെന്ന്, അതുവരെ അടിമല്ലേ. അങ്ങനെയാണ് വഹ്ഷി എന്നുള്ളവരിങ്ങനെ സൂട്ട് വെച്ച് ഉന്നം വെച്ച് ഉന്നം വെച്ച് ഇങ്ങനെ നടന്നു, കുറെ നേരം നോക്കി നടന്നു. അതിന്റെ ഇടയിൽ ഒരു അവസരം കിട്ടിയപ്പോഴാണ് വഹ്ഷി എന്നുള്ളവർ വിഷമൂത്തിയ ഈ മറ്റേ ഈ എറിയുന്ന സാധനല്ലേ, അതുകൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹു എറിഞ്ഞു വീഴ്ത്തി.
അവരെ തലയോട്ടിയെടുത്തു. ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണെങ്കിലോ വളരെ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു ഈ ഹംസ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. ആ ഹംസ റളിയല്ലാഹു അൻഹു കാട്ടിനെ മുത്തായ തങ്ങളെ യുദ്ധം കഴിഞ്ഞപ്പോ ഇങ്ങനെ നടന്നു നോക്കുമ്പോഴാണ് ഈ രംഗം കാണുന്നത്. മനസ്സിലായില്ലേ? ആ തങ്ങ സമയത്ത് തങ്ങ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. ആ ഹിന്ദാണ് വന്ന് ചോദിക്കുന്നത്, നബിയെ ഹിന്ദിന് മാപ്പുണ്ടോ? അപ്പൊ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാണ് ഹിന്ദിന് മാപ്പുണ്ട്. അപ്പോഴാണ് ഹിന്ദ് ഞാൻ നേരെ ഹിജാബ് മുന്നിച്ച് ഞാനാണ് ഹിന്ദ് പറഞ്ഞ ഹിന്ദ് ഒരു സ്ത്രീ വന്ന് ചോദിക്കാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതിനുശേഷം എന്തായി? ഹിന്ദിനും മാപ്പുണ്ട്, വഹ്ഷിക്കും മാപ്പുണ്ട്. അപ്പൊ വഹ്ഷിക്ക് പിന്നെ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടാ. അപ്പൊ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താ അറിയോ? വഹ്ഷി, നീ എന്റെ കൺമുമ്പിൽ ഇരിക്കരുത്. മനസ്സിലായി? എന്റെ ഹയാത്തുള്ള കാലത്ത്, കാരണം കാണുമ്പോ ഒക്കെ പഴയ ഓർമ്മ തങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതിനുശേഷം വഹ്ഷി എന്നുള്ളവർ തങ്ങളെ വഫാത്ത് വരെ തങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടില്ല എന്ന് ഒരു സഭയിലും കൂടിയുന്നില്ല. ചുരുക്കി പറഞ്ഞാല് ആ വരെ വന്ന മക്കം ഫത്തഹിന് ഇവിടെ എന്താണ് കൊടി നാട്ടിയ സ്ഥലമാണ് ഇതിട്ടാ. ഇൻഷാ അല്ലാഹ് പോരി. ജന്നത്തുൽ മുഅല്ല, ജന്നത്തുൽ മുഅല്ല ഇവിടെ അവിടെയൊക്കെ ജന്നത്തുൽ മുഅല്ലാണ്. ഈ റോഡിന് അണ്ടർഗ്രൗണ്ടിൽ ജന്നത്തുൽ മുഅല്ലുണ്ട്. ഇത് മുകൾ കൂടെ സംവിധാനം കൊണ്ടുവന്നത് മാത്രം. ഒരുപാട് മക്ബറകൾ, ഒരുപാട് ഖബറുകളുണ്ട് ഇവിടെ. അതെല്ലാത്തിലുപരി ഇവിടെ ഖദീജ ഉമ്മ എന്നുള്ള ഈ ജന്നത്തുൽ മുഅല്ലയിലെ ഏറ്റവും വലിയ മഹദിയാണ് ഖദീജ ഉമ്മ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരൊക്കെ ഈ രണ്ടാലൊരു മുഅല്ലലുള്ളത്. ഒന്ന് ജന്നത്തുൽ സോറി, ഒന്ന് ജന്നത്തുൽ ബഖീ അല്ലെങ്കിൽ ജന്നത്തുൽ മുഅല്ല. ഒരേ ഒരു ഭാര്യ മാത്രമേ ഇവിടെ രണ്ടല്ലാത്ത സ്ഥലത്തുള്ളൂ. മനസ്സിലായില്ലേ? ബാക്കി എല്ലാവരും ജന്നത്തുൽ ബഖീയോ ജന്നത്തുൽ മുഅല്ലയുള്ളൂ. ഇവിടെ ഉള്ളത് ഖദീജ ഉമ്മയാണ്. ഖദീജ ഉമ്മ അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മക്കൾ ചെറുപ്പമായ മരിച്ചുപോയ മക്കളുണ്ട്. ആ മക്കളും ജന്നത്തുൽ മുഅല്ലയിൽ ഖദീജ ഉമ്മ അടുത്തുന്നുണ്ട്. ഖദീജ ഉമ്മയുടെ മക്ബറ കിടക്കുന്നതാണ് ആ കാണുന്ന കെട്ടിന്റെ അകത്ത്. അവിടെ പുരുഷന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ചെന്ന് കഴിഞ്ഞാൽ ആ ഭാഗം കാണാം ഖബറിന്റെ, എന്നല്ലാതെ അതിന്റെ അകത്തേക്ക് അവിടെ പുരുഷന്മാർക്ക് പ്രവേശനമില്ല. ഇവിടെയാണ് നമ്മുടെയൊക്കെ നാട്ടുകാരനായ ബാഫക്കി തങ്ങളപ്പാപ്പല്ലേ, അവരുടെയും മക്ബറ അവരുടെ ഖബർ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. തുടങ്ങി ഒരുപാട് മഹാന്മാരുണ്ട് ഇവിടെ. ഒരുപാട് പേര് അവർക്ക് അവിടെ നമ്മൾ മുമ്പ് വന്ന സമയത്ത് അവിടുത്തെ ഖാദിമി കാണിച്ചു. ഒരുപാട് പേരുടെ ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള സ്ഥലമാണ് ജന്നത്തുൽ മുഅല്ല എന്നുള്ളത്.
الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم إلى حضرة النبي المصطفى محمد صلى الله عليه وسلم، وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أزواجه الطاهرات أمهات المؤمنين، خاصة إلى حضرة أمنا خديجة الكبرى رضي الله عنها، وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصديقين وأهل. اللهم سهل أمورنا وأمورهم واقض حوائجنا وحوائجهم وأد ديوننا وديونهم واشف مرضانا ومرضاهم يا شافي الأمراض، وارحم موتانا وموتاهم يا راحم المساكين، وبارك لنا ولهم في جميع أمورنا وفي أمورهم يا رب العالمين، بركة تامة كما باركت على عبادك الصالحين، ببركات هؤلاء الشرفاء الكرماء المذكورين. അള്ളാഹുവെ, ഞങ്ങളെ സിയാറത്ത് കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളോതിയ വിശുദ്ധ ഖുർആൻ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെത്തിയിരിക്കുന്നത് ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിലെ വളരെ പ്രധാനിയായ ഞങ്ങളെ ഉമ്മാന്റെ ഹദ്റത്തിലാണ്. അള്ളാഹുവെ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഉമ്മാന്റെ തിരുനോട്ടം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അവിടുന്നുള്ള തിരുനോട്ടം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. സ്വർഗത്തിലെ ആ ഉമ്മാന്റെ കൂടെ ഞങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. മുത്തുനബിയുടെ ചാര ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. ഈ ജന്നത്തുൽ മുഅല്ലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഏതൊക്കെ മഹാന്മാരും മഹതികളുണ്ടോ അവരിലേക്കെല്ലാം ഞങ്ങൾ ഓതിയതിന്റെ സവാബെത്തിക്കണേ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. എല്ലാ മഹാന്മാരിലേക്കും എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളെ ഉമ്മാന്റെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അള്ളാഹു അവരുടെ എല്ലാം കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. എത്രയോ കാലമായി ഞങ്ങളെ ഉമ്മാനെ സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. ആ ആഗ്രഹം ഞങ്ങൾക്ക് നീ നിറവേറ്റി തന്നു. ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. മുത്തുനബിയിലേക്കുള്ളൊരു വസീലയായി ഞങ്ങളെ ഉമ്മാനെ നീ മാറ്റിത്തരണേ അല്ലാ. മുത്തുനബിനെ സിയാറത്ത് ചെയ്യുന്നതിന്റെ മുമ്പ് ഞങ്ങൾ ഉമ്മാനെ സിയാറത്ത് ചെയ്യുന്ന ഞങ്ങൾക്കൊരു വസീലയാക്കണേ അല്ലാ. മുത്തുനബിയിലേക്ക് എത്തിക്കാനുള്ളൊരു വസീലയാക്കണേ അല്ലാ. അള്ളാഹുവെ, നേറുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായാണ് ഞങ്ങളിവിടെ ഉള്ളത്. ഞങ്ങളുടെയും ഞങ്ങളോട് ദുആ കൊണ്ടേൽപ്പിച്ചവർ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ ഭർത്താക്കന്മാർ, കൂട്ടുകുടുംബങ്ങൾ, എല്ലാവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാ.
എല്ലാ വിഷമങ്ങളും തീർത്തു തരണേ അല്ലാ. എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാ. രോഗികൾക്കൊക്കെ പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. യാ അല്ലാ, പൂർണ്ണ ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ വളരെ പ്രയാസത്തോടെ ഇവിടെ നടന്നെത്തിയ ഉമ്മമാരുപ്പമാർ, അള്ളാഹുവെ, എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണേ അല്ലാ, സിഹത്ത് നൽകണേ അല്ലാ, നല്ല ആരോഗ്യം നൽകണേ അല്ലാ. അതുപോലെ ഹോസ്പിറ്റലുകളിലും വീടുകളിലൊക്കെ രോഗം കൊണ്ട് വിഷമിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ എല്ലാവർക്കും പൂർണ്ണ ശിഫാ നൽകണേ അല്ലാ, പൂർണ്ണ ആഫിയത്ത് നൽകണേ അല്ലാ. ഒരാളെയും നീ മാരക രോഗങ്ങൾ നൽകി പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെ ഉമ്മാന്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങൾക്കാർക്കും ക്യാൻസർ നൽകല്ല അല്ലാ, ട്യൂമർ നൽകല്ല അല്ലാ, കരൾ രോഗം നൽകല്ല അല്ലാ, കിഡ്നി രോഗം നൽകല്ല അല്ലാ. ആർക്കെങ്കിലും അത്തരം രോഗാണുക്കൾ ശരീരങ്ങളിലുണ്ടെങ്കിൽ ഞങ്ങളെ ഉമ്മാന്റെ ബറക്കത്തുകൊണ്ട് റബ്ബേ നീ അതൊക്കെ നിർവീര്യമാക്കണേ അല്ലാ, അതൊക്കെ നീ ശിഫയാക്കണേ അല്ലാ, പൂർണ്ണ ആഫിയത്ത് നൽകണേ അല്ലാ. കടങ്ങളൊക്കെ വീടാനുള്ള വഴികൾ എളുപ്പമാക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളുടെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ ജോലികളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. കൃഷി കച്ചവട ഏർപ്പാടുകളിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഐശ്വര്യം നൽകണേ അല്ലാ, ദാരിദ്ര്യം നൽകല്ല അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല ഖൈറായ വീടുകൾ നൽകണേ അല്ലാ. വീട് പണിയൊക്കെ എളുപ്പത്തിൽ പൂർത്തീകരിച്ച് നല്ല സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളിലും നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഗർഭിണികളായ സഹോദരിമാർക്ക് നല്ല സുഖപ്രസവം നൽകണേ അല്ലാ. അതിലൂടെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർ മക്കൾ ആഗ്രഹിക്കുന്നവർക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. മുത്തുനബിക്ക് മക്കളെ നൽകിയ ഉമ്മയാണ് ഞങ്ങളുടെ ഉമ്മ. ഉമ്മാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. നൽകിയ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. പിഴച്ചു പോകുന്നൊരവസ്ഥ ഒരാൾക്കും നൽകല്ല അല്ലാ. ഞങ്ങളെയൊക്കെ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ സ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ ചിന്തകൾ നന്നാക്കണേ അല്ലാ. ഒരാളോടും വെറുപ്പുണ്ടാകുന്ന മനസ്സ് ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. ഞങ്ങൾ ഇവിടെ വന്നത് ഞങ്ങളെ ദോഷങ്ങൾ പൊറുക്കാനാണ്. ഇവിടെ വന്ന് ഓരോ നടത്തങ്ങൾ നടക്കുമ്പോഴും ഞങ്ങളെ ദോഷങ്ങളൊക്കെ കൊഴിഞ്ഞ് കൊഴിഞ്ഞു പോയി പരിപൂർണ സംശുദ്ധരായി മടങ്ങാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. തഖ്വ നൽകണേ അല്ലാ. അല്ലാ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറകളും ധാരാളം തവണ ആഫിയത്തോടെ വന്ന് നിന്റെ പൊരുത്തം വാങ്ങി മടങ്ങാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹു, ഞങ്ങൾക്ക് ചോദിക്കാൻ ഏറെയുണ്ട് അല്ലാഹ്, അതെല്ലാം നീ ഏറ്റെടുക്കണേ റഹ്മാനെ.